രമ്യ ഹരിദാസ് എം പിയുടെ വികസന ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിനെ ചൊല്ലി കുന്നംകുളം കൗൺസിൽ യോഗത്തിൽ പ്രതിഷേധം. എം പി ഫണ്ട് ഉപയോഗിച്ച് ആറ് കോൺഗ്രസ് വാർഡ് കൌൺസിലർമാരുടെ വാർഡുകളിൽ മാത്രം ലൈറ്റുകൾ സ്ഥാപിച്ചത് പുനഃപരിശോധിക്കണമെന്ന് കൌൺസിലർമാർ അഭിപ്രായപ്പെട്ടു.
കൗൺസിലർമാരുടെ നിർദ്ദേശം കണക്കിലെടുത്താവണം വാർഡുകളിൽ ലൈറ്റുകൾ സ്ഥാപിക്കേണ്ടതെന്ന് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ P M Suresh, councillor A S Sujeesh എന്നിവർ അഭിപ്രായപ്പെട്ടു. ആറാം വാർഡിൽ സ്ഥാപിച്ച ലൈറ്റ് പരിശോധിക്കണമെന്നും പി എം സുരേഷ് ആവശ്യപ്പെട്ടു. ഇതുവരെ യാതൊരു വികസന പ്രവർത്തനങ്ങളും നടത്താതെ ലൈറ്റുകൾ മാത്രം സ്ഥാപിക്കാനുള്ള എം പിയുടെ ശ്രമം അപഹാസ്യമാണെന്ന് എ എസ് സുജീഷ് പറഞ്ഞു. എം പി എല്ലാവരുടേതാണെന്നും കോൺഗ്രസ് വാർഡുകളിൽ മാത്രം ലൈറ്റുകൾ സ്ഥാപിക്കുന്നത് നീതീകരിക്കാൻ കഴിയില്ലെന്നും ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ വ്യക്തമാക്കി. നഗരസഭാ കെട്ടിടത്തിലെ കടമുറികൾ കച്ചവടക്കാർ തിരിച്ചേൽപ്പിക്കുന്നത് സംബന്ധിച്ച് റവന്യൂ വകുപ്പ് റിപ്പോർട്ട് തയ്യാറാക്കണമെന്ന് പി എം സുരേഷ് ആവശ്യപ്പെട്ടു. കടമുറികൾ തിരിച്ചേൽപ്പിക്കാതിരിക്കാൻ എന്ത് ചെയ്യാനാകുമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കണമെന്നും സുരേഷ് ആവശ്യപ്പെട്ടു. നഗരസഭാ കെട്ടിടങ്ങളിൽ നിന്നും വാടകക്കാർ ഒഴിഞ്ഞുപോകുന്നത് കെട്ടിടങ്ങളിൽ അസൗകര്യങ്ങൾ മൂലമാണെന്ന് നഗരസഭാ കൗൺസിലർ ലബീബ് ഹസൻ കൗൺസിൽ യോഗത്തിൽ കുറ്റപ്പെടുത്തി. വലിയ വാടക ഈടാക്കുന്നതും ശൗചാലയങ്ങളിലും മറ്റു പൊതു ഇടങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഏർപ്പെടുത്തി നൽകാൻ നഗരസഭയ്ക്ക് കഴിയുന്നില്ലെന്നും ലബീബ് ഹസൻ പറഞ്ഞു. നിർമ്മാണ പ്രവൃത്തികളുടെ പേര് പറഞ്ഞ് കുന്നംകുളം ഗവൺമെന്റ് ആശുപത്രിയിലെ പ്രസവ ശസ്ത്രക്രിയാ മുറികൾ അടച്ചിട്ടത് പൊതുജനങ്ങളെ ദുരിതത്തിലാക്കുകയാണെന്ന് കൗൺസിലർ ഷാജി ആലിക്കൽ പറഞ്ഞു. ആശുപത്രിയിൽ നടക്കുന്ന നിർമ്മാണ പ്രവൃത്തികൾ വിലയിരുത്തി എത്രയും വേഗം പ്രവൃത്തികൾ പൂർത്തീകരിക്കുന്നതിനായി നിർദ്ദേശം നൽകുന്നതിനുള്ള നടപടികൾ ഉണ്ടാകണമെന്നും ഷാജി ആലിക്കൽ ആവശ്യപ്പെട്ടു. അടച്ചിട്ട താലൂക്ക് ആശുപത്രിയിലെ കണ്ണ്, പ്രസവ ശസ്ത്രക്രിയാ മുറികൾ ഇരുപത്തിയഞ്ചിനകം തുറന്നു പ്രവർത്തിക്കാൻ കഴിയുമെന്ന് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി സോമശേഖരൻ പറഞ്ഞു. ശസ്ത്രക്രിയാ തിയേറ്ററുകളിലെ എല്ലാ അറ്റകുറ്റപ്പണികളും പൂർത്തീകരിക്കാനാണ് കാലതാമസം വന്നതെന്ന് ചെയർപേഴ്സൺ സൂചിപ്പിച്ചു. കെ എസ് ഇ ബിയുടെ വാഹനം പോയപ്പോൾ ഇടിഞ്ഞു വീണ കാന നന്നാക്കുന്ന സംഭവത്തിൽ കെ എസ് ഇ ബി നഗരസഭയെ കളിയാക്കുകയാണെന്ന് ആർ എം പിയിലെ ബീന രവി സൂചിപ്പിച്ചു. പോസ്റ്റുകൾ കാനയിലേക്ക് മാറ്റിവെച്ച് സ്ഥാപിക്കുന്നത് അനുവദിക്കില്ലെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. അജണ്ടകൾ തയ്യാറാക്കുമ്പോൾ റവന്യൂ വകുപ്പ് ശ്രദ്ധിക്കണമെന്ന് ചെയർപേഴ്സൺ റവന്യൂ ഓഫീസർക്ക് നിർദ്ദേശം നൽകി. ലോക്കൽ ഫണ്ട് ഓഡിറ്റിംഗ് റിപ്പോർട്ട് മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി അംഗങ്ങൾ ഇറങ്ങിപ്പോയി. വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, കൌൺസിലർമാരായ ബിജു സി ബേബി, ഷാജി ആലിക്കൽ, ലബീബ് ഹസൻ, ഗീതാ ശശി, കെ കെ മുരളി എന്നിവർ സംസാരിച്ചു. C C T V news, Kunnamkulam.